ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധിക കുട്ടികളെ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വരുൺ അവിടേക്ക് വരുന്നുണ്ട്. രാധിക കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്നതൊക്കെ വരുൺ ഫോട്ടോ എടുക്കുന്നു. പെട്ടെന്ന് രാധിക താഴെ വീഴുന്നുണ്ട്. അത് കണ്ടുകൊണ്ടാണെങ്കിൽ വരുൺ അവിടേക്ക് ഓടി വന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, ഫോട്ടോ എടുക്കരുതെന്നൊക്കെ പറയുന്നു. പക്ഷെ വരുൺ കേൾക്കുന്നില്ല, ഫോട്ടോ എടുക്കുന്നു. കുട്ടികൾ രാധികയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. രാധിക കുട്ടികളോട് പറയുന്നുണ്ട് നമസ്കാരം ചെയ്തിട്ട് പോകാമെന്ന്. വരുൺ വീണ്ടും ഫോട്ടോ എടുക്കുകയാണ്. രാധിക അപ്പോൾ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഭംഗിയുള്ളത് എന്ത് കണ്ടാലും ഞാൻ ഫോട്ടോ എടുക്കുമെന്നൊക്കെ, തന്നെ കാണാൻ നല്ല ഭംഗിയാണെന്നൊക്കെ പറയുന്നു. രാധിക ദേഷ്യത്തോടെ അവിടെ നിന്നും പോകുന്നുണ്ട്. പോകുന്ന സമയത്ത് കാലിൽ നിന്നും കൊലുസ് ഊരിപ്പോകുന്നു. ആ കൊലുസ് വരുൺ കയ്യിലെടുക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ രാധിക കിടക്കുകയാണ്. കിടക്കുന്ന സമയത്ത് വരുണിനെ കുറിച്ച് ഓർക്കുന്നുണ്ട്. ഓർക്കുമ്പോൾ ഒരു പുഞ്ചിരിയൊക്കെ വരുന്നു. രാധികയുടെ റൂമിലേക്ക് പ്രിയങ്ക വരുന്നുണ്ട്. പ്രിയങ്കയാണെങ്കിൽ രാധികയോട് ക്ഷമ ചോദിക്കുകയാണ്. നേരത്തെ ചേച്ചിയോട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാ, ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നു. ഇനിയും ഞാൻ ചേച്ചിയോട് അങ്ങനെയൊന്നും പെരുമാറത്തില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം രാധികയോട് ഒരു സഹായം ചോദിക്കുകയാണ്. നാളെ ഞാൻ കോളേജിൽ പോകുന്ന സമയത്ത് അന്ന് ഓഡീഷനിൽ പോയവരാണെങ്കിൽ എന്നെ കോൾ ചെയ്യും. ആ കോളാണെങ്കിൽ ചേച്ചി മാത്രമേ എടുക്കാവൂ, വേറെ ആരും എടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ചേച്ചി തിരിച്ചൊന്നും സംസാരിക്കേണ്ട, അവരെന്താണ് പറയുന്നതെന്ന് എന്നോട് കേട്ടിട്ട് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. രാധിക പറയുന്നുണ്ട്, എനിക്ക് പറ്റത്തില്ല, ഞാൻ എന്തെങ്കിലും ചെയ്താൽ പിന്നെ അതെനിക്ക് പ്രശ്നമായി മാറുമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ഇത് അവസാനത്തെയാണ്, പിന്നീട് ഞാൻ ചേച്ചിയെ ബുദ്ധിമുട്ടിക്കത്തില്ല, എനിക്ക് വേണ്ടി ഒന്ന് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കെഞ്ചുന്നു. അവസാനം രാധിക സമ്മതിക്കുന്നു. രാധിക പെട്ടെന്നാണ് കാലിലെ ഒരു പാദസരം കാണാത്തത് ശ്രദ്ധിക്കുന്നത്. രാധിക അപ്പോൾ പാദസരം കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, വെള്ളി കൊലുസല്ലേ, അത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. ശേഷം കാണിക്കുന്നത് വരുണിനെയാണ്. വരുൺ രാധികയുടെ പാദസരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വരുണിന്റെ ഫ്രണ്ട് ബിജു അതുവഴി വരുന്നുണ്ട്. കൂട്ടുകാരനോട് പറയുന്നുണ്ട്, നിനക്ക് എന്റെ മനസ്സിനിണങ്ങിയ പെണ്ണിനെ കാണണ്ടേ, അവളെ ഞാൻ കണ്ടുപിടിച്ചെന്ന് പറയുന്നു. വരുൺ ഫോട്ടോയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ ഫോട്ടോയിലൊന്നും രാധികയുടെ കറക്റ്റായിട്ട് മുഖമില്ല. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, നീ വലിയ ഫോട്ടോഗ്രാഫർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനാണോ ഫോട്ടോ എടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, അവളെ നാളെ തന്നെ പോയി കണ്ടുപിടിക്കണം, ചിലപ്പോൾ അമ്പലത്തിൽ വല്ലതും പോകുന്നുണ്ടായിരിക്കും, കണ്ടിട്ടൊരു ഭക്തയാണെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. എന്തായാലും കണ്ടുപിടിക്കണമെന്നൊക്കെ വരുൺ തീരുമാനിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രാധിക ഫോണിനു വേണ്ടി ഹാളിൽ വെയിറ്റ് ചെയ്യുകയാണ്. അവിടെ അച്ഛനിരുന്ന് കണക്കൊക്കെ എഴുതുന്നുണ്ടായിരുന്നു. പെട്ടെന്നൊരു കോൾ വരുന്നുണ്ട്. രാധിക ഫോൺ എടുക്കുന്നു. ആ സമയത്ത് ദേവനാരായണൻ തിരുമേനിയുടെ കയ്യിൽ കൊടുക്കാനെന്ന് പറയുന്നു. അദ്ദേഹം ഫോൺ എടുത്ത് സംസാരിക്കുന്നു. അതിനുശേഷം രാധിക അങ്ങോട്ട് പറഞ്ഞു വിടാമെന്നൊക്കെ പറഞ്ഞിട്ട് വെക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം അച്ഛൻ രാധികയോട് പറയുന്നുണ്ട്, ആ വിളിച്ച ആൾക്കാണെങ്കിൽ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, മോൾ അമ്പലം വരെ പോയിട്ട് പൈസ കൊടുക്കണമെന്ന് പറയുന്നു. രാധിക അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇപ്പൊ പോകണോന്നൊക്കെ. ആ സമയത്ത് അച്ഛൻ പോയിട്ട് വരാനെന്ന് പറയുന്നു. മുത്തശ്ശിയും അവിടേക്ക് വന്നിട്ട് രാധികയെ വഴക്ക് പറയുന്നുണ്ട്, നിനക്ക് പോയാൽ എന്താണെന്നൊക്കെ പറഞ്ഞിട്ട്.
വേറെ വഴിയില്ലാത്ത രാധിക വീട്ടിൽ നിന്നും പോകുന്നു. അതേസമയം വരുണും കൂട്ടുകാരനുമാണെങ്കിൽ രാധികയെ അന്വേഷിച്ച് രാധിക ഡാൻസ് കളിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നു. മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനോട് വരുൺ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഡാൻസ് കളിക്കുന്ന ഒരു പെൺകുട്ടിയെ അറിയാമോ? നല്ല സുന്ദരിയായ പെൺകുട്ടിയാണ്, വലിയ കണ്ണുള്ള പെൺകുട്ടിയാണെന്നൊക്കെ പറയുന്നു. അയാൾക്കത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. വേറെയും കുറച്ചു പേർ അവിടേക്ക് വരുന്നുണ്ട്. അവരോട് വരുൺ പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിയുടെ കൊലുസ് പോയിട്ടുണ്ട്, ആ കുട്ടിയുടെ കൊലുസ് കൊടുക്കാൻ വേണ്ടിയാണെന്നൊക്കെ. മീൻ പിടിക്കാൻ വന്നവരിൽ ഒരാൾ പറയുന്നുണ്ട്, ഇങ്ങനെ ക്യാമറ തൂക്കി ഓരോ അവന്മാര് വന്നേക്കും പെൺകുട്ടികളുടെ ഫോട്ടോ എടുക്കാൻ, ഏതൊക്കെ തരത്തിലാണ് ഫോട്ടോ വരുന്നതെന്ന് ആർക്കറിയാം, ഇവിടെ നിന്ന് ഇപ്പൊ തന്നെ പൊക്കോണം, അല്ലെങ്കിൽ അടി വാങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരെയും അവിടുന്ന് ഓടിച്ചു വിടുകയാണ്. വരുൺ അപ്പോൾ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, ഇവിടെ നിന്നിട്ട് ഇനിയും കാര്യമില്ല, നമുക്ക് അമ്പലത്തിലേക്ക് പോയി നോക്കാമെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് രാധികയുടെ വീട്ടിലേക്ക് കോൾ വരുന്നുണ്ട്. പ്രിയങ്കയ്ക്ക് വേണ്ടിയുള്ള കോളാണ്. ഫോൺ വിളിക്കുന്ന ആള് പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. അച്ഛനപ്പോൾ പറയുന്നുണ്ട് പ്രിയങ്ക കോളേജിൽ പോയതാണെന്ന്. വിളിക്കുന്ന ആൾ പറയുന്നുണ്ട് പ്രിയങ്ക ഓഡീഷനിൽ വന്നായിരുന്നു, അതിൽ സെലക്ട് ആയിട്ടുണ്ട്, അടുത്ത ഫിലിമിലേക്ക് പ്രിയങ്കയെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. പ്രിയങ്കയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾക്ക് ആള് തെറ്റിയതാണെന്ന്. വിളിക്കുന്ന ആൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ആള് തെറ്റിയതൊന്നുമല്ല, പ്രിയങ്കയുടെ അച്ഛൻ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ദേവനാരായണൻ തിരുമേനിയല്ലേ എന്ന് ചോദിക്കുന്നു. ആണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫോൺ വെക്കുന്നുണ്ട്. ഉടനെ തന്നെ ഭാര്യയും അമ്മയും വിളിച്ചിട്ട് കാര്യം പറയുന്നുണ്ട്, അവൾ പഠിക്കാനെന്ന് പറഞ്ഞ് പോകുന്നത് ഓഡീഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് പ്രിയങ്ക അങ്ങനെയൊന്നും പോകത്തില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇതിന്റെ പിന്നിൽ ആ രാധികയായിരിക്കുമെന്നൊക്കെ പറയാണ്. ദേവനാരായണൻ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് രണ്ടുപേരെയും സ്വഭാവമൊക്കെ അറിയാവുന്നതാണ്, രാധിക അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുണും കൂട്ടുകാരനും അമ്പലത്തിലേക്ക് പോവുകയാണ്. അതേസമയം രാധികയും ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.